എന്നെ ഈ പരിപാടിക്ക് ഇൻവൈറ്റ് ചെയ്തതിന് ഇതിന്റെ ഭാരവാഹികൾക്കും ബഹുമാനപ്പെട്ട എന്റെ ഈ നാട്ടുകാർക്കും എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. നന്ദി, നമസ്കാരം.
K S R T C M D ആയി ചുമതലയേറ്റ ശ്രീ പ്രമോദ് ശങ്കർ I F S ഒക്ക് വയലാർ സാംസ്കാരിക വേദിയുടെ ഉപഹാരം നൽകുന്നതിന് വേണ്ടി വയലാർ സാംസ്കാരിക വേദിയുടെ പ്രവർത്തകരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഈ ഉപഹാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പ്രമോദ് ശങ്കർ സാറിനെ ക്ഷണിക്കുന്നു. അടുത്തതായി വിഭൂസ് പിരപ്പങ്കോടിന് ഉള്ള ഉപഹാരം സമന്വയ സാംസ്കാരിക വേദിയുടെ ഏഹ്, പ്രോഗ്രാം ഉള്ളതുകൊണ്ട് സാറിന് അങ്ങ് അവിടെ പോകേണ്ടി വന്നു. അതുകൊണ്ട് ആ ഉപഹാരം ഏറ്റുവാങ്ങാൻ ഷാജി അണ്ണനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഷാജി അണ്ണൻ ആ ഉപഹാരം ഏറ്റുവാങ്ങുന്നതാണ്. ആ ഉപഹാരം നൽകുന്നതിന് വേണ്ടി പ്രമോദ് ശങ്കർ അണ്ണനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി ലഹരി വിമുക്ത പ്ര- മേഖലയിൽ ഈ നാടിന് ആകെ മാതൃകയായ, അതോടൊപ്പം തന്നെ മാധ്യമരംഗത്തും ശ്രദ്ധേയനായ പ്രിയ സുഹൃത്ത് സരുൺ നായറിനുള്ള സ്വീകരണമാണ്. അനുപകാരം നൽകുന്നതിന് വേണ്ടി, പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടി പ്രമോദ് ശങ്കർ സാറിനെയും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട സരുണിനെയും ക്ഷണിക്കുന്നു. അടുത്തതായി മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി ബമ്പർ ചിരി പ്രോഗ്രാമിൽ ഈ നാടിന്റെ അഭിമാനമായി മാറിയ നമ്മുടെ ക്ലബ്ബ് മെമ്പർ കൂടിയായ മനീഷിന്റെ മകൾ ആരുഷി മാധവിനെ പൊന്നാടയണിയിച്ച് സ്വീകരിക്കുകയാണ്. അതിലേക്ക് ആരുഷി മാധവിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട K S R T C M D Pramod Shankar I S I F എസിനെ ക്ഷണിക്കുന്നു. അടുത്തതായി Nedumudi Venu Medias International Short Film Festival ജേതാവും ടെലിസിനി ടെലിവിഷൻ താരവുമായ ശ്രീ ശ്രീകണ്ഠൻ സ്വീകരണം നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട K S R T C M D Shri Pramod ശങ്കറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അടുത്തതായി S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര വിതരണമാണ്. എസ് എസ് എൽ സി ഇക്കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ സ്നേഹ ഡി എസ് ഉപഹാരം നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട K S R T C M ഡിയെ ക്ഷണിക്കുന്നു. അടുത്ത വിസ്മയ ലാൽ, നന്ദു ജി എസ്, നന്ദ ജി എസ്. അടുത്തതായി കഴിഞ്ഞ പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര വിതരണമാണ്. ഖദീജ, നന്ദന എസ് ആർ, ആരോമൽ. അടുത്ത ഈ പഠനോപകരണ വിതരണമാണ്. ഇവിടെ എത്തിയ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ബഹുമാനപ്പെട്ട സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകർക്കുള്ള ഉപഹാര വിതരണമാണ്. ഉപഹാരം നൽകുന്നതിന് വേണ്ടി അടുത്തായി ഈ പ്രദേശത്തെ പ്രശസ്ത ജ്യോത്സ്യൻ ശ്രീ ഷിബു നാരായണനുള്ള സ്വീകരണം നൽകുന്ന ഉപഹാരം നൽകുന്നതിന് വേണ്ടി K S R T C M D ക്ഷണിക്കുന്നു. ഉപഹാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ജ്യോത്സ്യരെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു.
അടുത്തതായി പൊതുപ്രവർത്തകർക്കുള്ള ഉപഹാര വിതരണമാണ്. D C C general secretary advocate അനിൽകുമാറിനെ ഉപഹാരം നൽകുന്നതിന് വേണ്ടി K S R T C M D ക്ഷണിക്കുന്നു. അടുത്തതായി ബാലമുരളി ബി ജെ പി ജില്ലാ ട്രഷററിനെ ഉപഹാരം നൽകുന്നു. ശ്രീമതി ലതികയ്ക്ക് ഉപഹാരം നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട എം ഡിയെ ക്ഷണിക്കുന്നു. അടുത്തതായി പഠനോപകരണ വിതരണമാണ്. പഠനോപകരണം വിതരണം ചെയ്യുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് അനിൽകുമാറിനെ ക്ഷണിക്കുന്നു. പ്രണവ്യ, പ്രണവ്യ, അക്ഷയ്, അക്ഷയ്, ശിവാനി, ശ്രീലക്ഷ്മി, മിഥുൻ, മിഥുൻ, നിയ എസ് സുനിൽ, മേഘ. അടുത്തതായി പഠനോപകരണം നൽകുന്നതിന് വേണ്ടി ബാലമുരളി ക്ഷണിക്കുന്നു. മേഘ, രഞ്ജിത്ത്, ശിവാനി, രഞ്ജിത്ത്, ശിവാനി, നന്ദന, അനു, ബിനിയ, മോനൂട്ടൻ, ആദിദേവ്, അഫികേഷ്, അഭിദേവ്. അടുത്തതായി പഠനോപകരണ വിതരണം നൽകുന്നതിന് വേണ്ടി വാർഡ് മെമ്പർ ലതികയെ ക്ഷണിക്കുന്നു. ഷ- ഷഫിയ സാം, ഷഫിയ സാം, Rachel John, Rachel John, Shijina, Sivapriya. അടുത്ത ഈ പഠനോപകരണ വിതരണം നൽകുന്നതിന് വേണ്ടി ഷിബു നാരായണൻ ജ്യോത്സ്യരെ ക്ഷണിക്കുന്നു. Sivapriya, Aleena Albert, Shini Paul, Andrea Satheesh, Raison Joy, Liya Abhilash. ഈ പഠനോപകരണ വിതരണം കഴിഞ്ഞാൽ ഉടൻ തന്നെ വയലാർ സാംസ്കാരിക വേദിയുടെ കൊച്ചു കൂട്ടുകാർ അണിയിച്ചൊരുക്കുന്ന കലാപരിപാടി വേദിയിലുള്ളതാണ്. മുഴുവൻ പേരും ആ കലാപരിപാടി ആസ്വദിച്ചതിന് ശേഷം മാത്രമേ ഈ വേദി വിട്ടു പോകാവൂ എന്ന് അഭ്യർത്ഥിക്കുന്നു. അദ്വൈത്.